വിവാഹവുമായി ബന്ധപ്പെട്ട നടി nayantharaയുടെ Netflix documentary Nayanthara beyondthefairytale അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. ഒപ്പം പ്രവർത്തിച്ച സംവിധായകരും നടന്മാരുമെല്ലാം ഡോക്യുമെന്ററിയിൽ nayantharaയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതിൽ നടൻ nagarjuna nayantharaയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. nayantharaയ്ക്കൊപ്പം മൂന്ന് സിനിമകൾ ചെയ്തിട്ടുള്ള nagarjuna ആദ്യ സിനിമയിൽ അഭിനയിച്ചപ്പോഴുള്ള ഓർമ്മകളാണ് പങ്കുവച്ചത്. nayanthara സെറ്റിലേക്ക് വന്നപ്പോൾ രാജകീയത തോന്നി. ഊഷ്മളമായി സംസാരിച്ചു. വളരെ പെട്ടെന്ന് എനിക്ക് കണക്ഷൻ തോന്നി. ആ സിനിമയിൽ വളരെ ബ്രില്യന്റായി nayanthara അഭിനയിച്ചു. എന്റെ സെക്രട്ടറിയുടെ വേഷമാണ് ചെയ്തത്. ഒരു ഷൂട്ടിന് വേണ്ടി ഞങ്ങൾക്ക് സ്വിറ്റ്സർലൻഡിൽ പോകേണ്ടി വന്നു. റിലേഷൻഷിപ്പിൽ പ്രശ്നകലുഷിതമായ സമയത്തിലൂടെ കടന്നു പോവുകയായിരുന്നെന്ന് തോന്നുന്നു. അവളുടെ ഫോൺ റിംഗ് ചെയ്താൽ ഞങ്ങൾ ഭയക്കും. കാരണം ഫോൺ വന്നാൽ nayantharaയുടെ മൂഡ് പോകും. എന്താണീ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു നിലയിലേക്കെത്തിയ സ്ത്രീയല്ലേ നീ? എന്തിന് ഇതിലൂടെയൊക്കെ കടന്നു പോകുന്നു എന്ന് താൻ ചോദിച്ചിട്ടുണ്ടെന്ന് nagarjuna ഓർത്തു.